ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നമ്പറമ്പ് സെന്ററിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
പിണറായി വിജയന്റെ അഴിമതിക്കും ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ പിണറായിയുടെ പോലീസ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നമ്പറമ്പ് സെന്ററിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും ചേർന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തോമസ് പുത്തൂരിന്റെ അധ്യക്ഷതയിൽ DCC general secretary Jijo Kurian പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്ന് നമുക്കറിയാം, കൊള്ളക്കാരെ, കഞ്ചാവ് വിൽക്കുന്നവരെ, അതുപോലെ തന്നെ കള്ളന്മാരെ വീട് വളഞ്ഞ്, അക്രമികളെ, കൊലപാതകികളെ വീട് വളഞ്ഞ് പിടിക്കുന്നത് പോലെയാണ് ഇന്ന് സമാധാനപരമായി ഗാന്ധിയൻ മാർഗത്തിലൂടെ സമരം നയിച്ച ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തത്. കള്ളന്മാരെയും കൊള്ളക്കാരെയും കൊലപാതകികളെയും അറസ്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. അത് അംഗീകരിച്ചു കൊടുക്കാൻ ഒരു ന്യായീകരണമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അതിശക്തമായ സമരമായി, ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ വരും ദിവസങ്ങളിൽ. ഒരു കാരണവശാലും വിട്ടുവീഴ്ചയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്കറിയാം, ജനാധിപത്യ രാഷ്ട്രത്തിൽ ഒരുപാട് സമരങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്ന് ഗവർണറുടെ നേരെ കറുപ്പ് കുപ്പായമിട്ട് കരിങ്കൊടിയുമായി ഒരു ഭാഗം ആളുകൾ പോകുന്നു. കോൺഗ്രസ് പ്രതിഷേധിച്ചാൽ അത് ജനാധിപത്യ വിരുദ്ധവും മാർക്സിസ്റ്റുകാർ പ്രതിഷേധിച്ചാൽ അത് ജനാധിപത്യപരമാകുന്ന ഏത് നാട്ടിലാ, ഏത് കാലഘട്ടത്തിലാ പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല.
DCC general secretary P J Raju മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ A R Krishnankutty, T V Paulose, K R Sandeep, Kuttan Machad, A K Vavutty, Aneesh Kandamattil തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് E G Joju, K A Rajendran, P J Alexy, P N Surendran, V J Jamal, Vijoy Kuttikkadan, Deepu Raj, P Durgadas, Sheikh Ahsan, V U Nisar, A A Abhilash, James Kundukulam, Saji Paulose, Noushad തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു. VCV news, Thekkumkara.